നമസ്കാരം. കൃഷ്ണ കളരി മർമ്മ ഗുരുകുലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് നമ്മൾ പറയാൻ വരുന്ന വിഷയം, നോക്കി ഇദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഒരു പേന നോക്കി, ഇതുപോലെ ഒരു പേന കണ്ടില്ലേ? ഇതുപോലെ ഒരു പേനയുണ്ടെങ്കിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് രക്ഷപ്പെട്ടു വരാൻ പറ്റും. അതാണ് കൃഷ്ണ കളരി മർമ്മ ഗുരുകുലത്തിലെ ട്രെയിനിങ്. ഈ പേന വെച്ചിട്ട് നമ്മൾക്ക് പഠിക്കാൻ പോകുന്ന പെൺമക്കൾക്ക്, മാതാപിതാക്കൾ പെൺമക്കളെ കോളേജിലേക്ക് അയക്കുമ്പോൾ അവർക്ക് പല രീതിയിലും വരുന്ന അക്രമങ്ങളെ പെട്ടെന്ന് തന്നെ നേരിടാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പുരുഷന്മാർക്കും ഇതുപോലെ നിങ്ങൾക്കൊരു പേനയുണ്ടെങ്കിൽ മതി, പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ടു പോകാൻ പറ്റുന്ന ടെക്നിക്ക്. അപ്പോൾ നോക്കിയേ, കയ്യിലൊന്ന് പിടിച്ച, ഒരു കൈ ഒരു കൈ ആ നല്ല രീതിയിൽ പിടിച്ച്, നല്ല വേഗത്തിലൊന്ന് പിടിച്ച്, ഇങ്ങനെ പിടിച്ചാൽ തന്നെ ഈ പേന മതി. ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ, കൈ ഇങ്ങനെ ടച്ച് ചെയ്താൽ തന്നെ കണ്ടാ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് രക്ഷപ്പെട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഒന്നും കൂടി പിടിച്ച് ഇതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് വെച്ചിട്ട് നമുക്കൊരു മർമ്മസ്ഥാനങ്ങൾ ടച്ച് ചെയ്താൽ തന്നെ, മർമ്മസ്ഥാനങ്ങളിൽ ടച്ച് ചെയ്താൽ ഒന്നും കൂടി പിടിച്ചോ, നല്ല വേഗത്തിൽ പിടിച്ചോ, നല്ല വേഗത്തിൽ പിടിച്ചോ. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് മർമ്മസ്ഥാനങ്ങൾ ടച്ച് ചെയ്താൽ തന്നെ പെട്ടെന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഈ കൈ കൊണ്ട് പിടിച്ച് ഒന്ന് പിടിച്ചോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നോക്കി, നല്ല വേഗത്തിൽ പിടിച്ചോ. ഇത് കൈ കൊണ്ട് നമുക്ക് തന്നെ മർമ്മസ്ഥാനങ്ങൾ ഊന്നിയാൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ പറ്റുന്ന ടെക്നിക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരുപാട് മാർ ശരീരത്തിൽ ഇലക്ട്രിക് ഷോക്ക് പോലെയാണ് ശരീരത്തിൽ ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ അദ്ദേഹത്തിന് ഷോക്ക് അടിച്ച അനുഭവമാണ് ശരീരത്തിൽ വരിക. കൈ കുടയും ഭയങ്കരമായിട്ട്. അതാണ് മർമ്മങ്ങളിൽ ടച്ച് ചെയ്ത ഇലക്ട്രിക് ഷോക്ക് പോലെ ശരീരം മൊത്തം ഷോക്ക് അടിച്ച പോലെ തരിച്ചു പോകും ആള്. പെട്ടെന്ന് തന്നെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ബേസിക്കലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പെൺകുട്ടികളുടെ സുരക്ഷയ്ക്കാണ് ഞാനിത് പറയുന്നത്. അതുപോലെ പഠിക്കാൻ പോകുന്ന ആൺകുട്ടികൾക്കും നിങ്ങൾക്ക് അക്രമങ്ങൾ നേരിടുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സിമ്പിൾ ടെക്നിക്കിൽ ഒരു പേന വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരുപാട് കൈ പിടിച്ച് വേഗത്തിൽ ഇങ്ങോട്ട് വലിച്ചും അങ്ങോട്ടും വലിച്ചും ഇങ്ങോട്ടും വലിച്ച് വലിച്ചും ചവിട്ടി ഉന്തിയും തള്ളിയും ഒന്നും ചെയ്യേണ്ട രീതിയില്ല. സിമ്പിളായിട്ട് നമുക്ക് ടെക്നിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ പേന വെച്ചിട്ട് മാത്രം നമുക്ക് സിമ്പിൾ ടെക്നിക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ പല ഇടങ്ങളിൽ ഉപയോഗിച്ചാൽ തന്നെ ഒരാൾ ഒരു പ്രാവശ്യം കൂടി അടുത്ത് വരുമോ എന്നുള്ളതാണ്. പിടിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ കയ്യിൽ പിടിച്ചോ, ഒന്ന് പിടിച്ചേ, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനങ്ങളിൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ കൈ ശരീരത്തിൽ അടുക്കില്ല ആള്. ഭയങ്കര വിറയിലും തരിച്ചു നിൽക്കുവാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നല്ലോ, ഒന്നും കൂടെ കാണിച്ചു തരാം. ഒന്ന് പിടിച്ചോ, നല്ല വേഗത്തിൽ പിടിച്ചോ. കൈ തന്നെ ഞാൻ ദേഹത്തിന്റെ കൈ തന്നെ കാണിച്ചു തരാം. നോക്കി കണ്ടോ എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? ഒന്ന് അടുത്ത് വന്ന് പറഞ്ഞു.
നല്ല വേദനയുണ്ട്, നല്ല വേദനയുണ്ട്.
ഏ കൈ വിട് വിട്ടു പോകുന്നുണ്ടോ?
ആ, വിട്ടു പോകുന്ന അവസ്ഥയാണ്.
ഇല്ലേ? ഷോക്ക് അടിച്ച അനുഭവം ഉണ്ടോ?
ആ, ഷോക്ക് അടിക്കുന്ന തരിപ്പ് പോലുണ്ട്.
ആ വേണ്ട, ഷോക്ക് അടിച്ച ഒരു അനുഭവമായിരിക്കും ഉണ്ടാകുക. കൈ പിന്നെ നമ്മുടെ നേരെ ഉയർത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പേന വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷ്ണ കളരി മർമ്മ ഗുരുകുലത്തിൽ ഒരുപാട് ട്രെയിനിങ് ഉണ്ട്. ഞാൻ അതിൽ ചെറിയൊരു കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.